നമസ്കാരം. ഒരാൾ ദൈവവിശ്വാസിയാണോ അല്ല അവിശ്വാസിയാണോ അല്ല ഇതിലൊക്കെ സംശയമുള്ള ആളാണോ, ഇനി ദൈവവിശ്വാസിയാണെങ്കിൽ തന്നെ എങ്ങനെയുള്ള ദൈവവിശ്വാസിയാണ്, ഏത് മതത്തിൻ്റെയാണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പലപ്പോഴും ഇതൊക്കെ തമ്മിൽ ആവശ്യമില്ലാത്ത തർക്കങ്ങൾ ഉണ്ടാവാറുണ്ട്. മതതർക്കങ്ങൾ അവിടെ നിൽക്കട്ടെ, വിശ്വാസവും അവിശ്വാസവും തമ്മിലുള്ള തർക്കമാണ് ഞാൻ ഉദ്ദേശിച്ചത്. എൻ്റെ അഭിപ്രായത്തിൽ it doesn't matter, അതൊരാളുടെ വ്യക്തിപരമായ കാര്യമാണ്. ഒരാൾ വിശ്വാസിയോ അവിശ്വാസിയോ എന്തോ ആവാം, as long as he's a good individual that doesn't matter, അല്ലേ? നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്നിടത്തോളം, നല്ലൊരു മനുഷ്യനായിരിക്കുന്നിടത്തോളം, നമുക്ക് ധർമ്മബോധമുള്ളിടത്തോളം, നന്മയുള്ളിടത്തോളം, സ്നേഹവും മാനവികതയും സാഹോദര്യവും ഉള്ളിടത്തോളം, നമുക്ക് സഹായിക്കാനുള്ളൊരു മനസ്ഥിതി ഉള്ളിടത്തോളം, നമ്മുടെ വിശ്വാസങ്ങളെ പോലെ തന്നെ മറ്റുള്ളവർക്ക് മറ്റുള്ളവരുടെ വിശ്വാസങ്ങളും പ്രധാനമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ആക്ഷേപിക്കേണ്ട കാര്യമില്ല എന്ന ഒരു ധാരണയുള്ളിടത്തോളം കാലം it doesn't matter whether you are a believer or not എന്നുള്ളതാണ്. ഞാൻ ദൈവവിശ്വാസി തന്നെയാണ്. പക്ഷേ ദൈവവിശ്വാസത്തിൻ്റെ പേരിൽ കാണിക്കുന്ന എല്ലാ കാര്യങ്ങളോടും യോജിപ്പണമെന്ന് പറയാൻ പറ്റില്ലെങ്കിലും ഞാൻ ദൈവവിശ്വാസി തന്നെയാണ്. അപ്പോൾ വിശ്വാസികൾ സാധാരണ വരുത്താറുള്ള രണ്ട് തെറ്റുകൾ, അതിലേക്ക് കുറിച്ചാണുള്ള ഒരു ചെറിയ വീഡിയോ ആണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. ആദ്യമായിട്ട്, ഭൂമിയിൽ പലർക്ക് പല രീതിയിലാണ്, ജനനം തൊട്ടുള്ള വ്യത്യാസങ്ങളുണ്ട്, പല രീതിയിലുള്ള വ്യത്യാസങ്ങളുണ്ട്. സാമൂഹിക, സാമ്പത്തിക, ശാരീരിക, മാനസിക വ്യത്യാസങ്ങളുണ്ട്. ജനിക്കുമ്പോൾ തന്നെ അസുഖങ്ങളുമായി ജനിച്ചു വീഴുന്ന കുട്ടികളുണ്ട്. സാമൂഹിക സാമ്പത്തിക ചുറ്റുപാടുകളിൽ വളരെയധികം ഒരു പ്രശ്നങ്ങളുമായിട്ട് പുറകോട്ട് ജനിച്ചു വീഴുന്ന കുട്ടികളും അങ്ങനെ തുടർന്ന് അങ്ങനെ ജീവിക്കേണ്ടി വരുന്ന മനുഷ്യരുമുണ്ട്. പലപ്പോഴും എന്തുകൊണ്ടാണ് ഈ വ്യത്യാസം എന്നുള്ളതിൽ പല പല ഇതുകളുണ്ട്. അതൊന്നിനെക്കുറിച്ച് നമുക്ക് ഉറപ്പില്ല. ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞ പോലെ മൂന്ന് ചാൻസസ് ആണുള്ളത്. ഒന്ന് റാൻഡംനെസ്, എവറിത്തിങ് is random, ദൈവവുമില്ല, ഒരു അതോറിറ്റി ഇല്ല, എവറിത്തിങ് is random. Random ആണെങ്കിൽ പിന്നെ അതിലൊന്നും ചർച്ച ചെയ്യാനില്ല. രണ്ടാമത് കർമ്മ തിയറി, നമ്മൾ തന്നെ കർമ്മഫലമാണെന്നുള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ, ആയിരിക്കാം. അങ്ങനെയാണെങ്കിൽ അതിൽ അറ്റ്ലീസ്റ്റ് ഒരു ലോങ്ങർ ജസ്റ്റിഫിക്കേഷനെങ്കിലും ഉണ്ടെന്ന് പറയാം. തേർഡ് വൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം ഒരു ശക്തനായ ഒരു അധികാരിയെ പോലെ ദൈവത്തിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങളനുസരിച്ച് ചെയ്യുന്നു. അങ്ങനെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെയാണ് ദൈവമെങ്കിൽ ആ ദൈവത്തിൽ വിശ്വസിക്കാനും കഴിയില്ല. പക്ഷേ ദൈവം അങ്ങനെയാണെന്ന് ഞാൻ കരുതുന്നില്ല. അപ്പോൾ ഈ മൂന്നിൽ ഏതാ നമുക്കറിയില്ല. നമുക്കത് അറിയാത്തൊരു കാര്യത്തെക്കുറിച്ച് നമ്മൾ എൻലെസ് തർക്കത്തിലോ അധിക്ഷേപത്തിലോ ഏർപ്പെടുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഏതുമായിക്കോട്ടെ, നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ ഞാൻ വിശ്വാസികളുടെ കാര്യമാണ് ഇത്തവണ പറയുന്നത്. ഒരവസ്ഥയിൽ ഒരാൾ ജനിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് ദൈവം കൊടുത്തതാണ് എന്ന് വേണമെങ്കിൽ വിചാരിക്കാം, അല്ലെങ്കിൽ കർമ്മ കർമ്മഫലമാണെന്ന് വേണമെങ്കിൽ വിചാരിച്ചോളൂ. പക്ഷേ അതുകൊണ്ട് അവരവിടെ തുടരണം, അവരെ ഞാൻ സഹായിക്കേണ്ടതില്ല എന്നൊരിക്കലും ചിന്തിക്കരുത്. ഇവിടെ നമ്മുടെ വൈക്കം സത്യാഗ്രഹ സമയത്ത് ഗാന്ധിജിയും ഇണ്ടംതുരുത്ത് നമ്പ്യാതിരിയും തമ്മിൽ നടന്നൊരു സംഭാഷണമുണ്ട്. അതിൽ ഇണ്ടംതുരുത്ത് നമ്പ്യാതിരി എന്ന് പറയുന്നൊരു ഒരു ആൾ പറയുന്നതാണ് ഈ പറഞ്ഞ സോക്കോൾഡ് ലോവർ കാസ്റ്റിലുള്ളവരെല്ലാം അവരവരുടെ മുൻജന്മ കർമ്മഫലമായിട്ടാണ് ആ അതിൽ ജനിച്ചത്, അതുകൊണ്ട് അവരുടെ സഫറിങ് ദൈവം പറഞ്ഞതാണ്, അത് നമ്മൾ ഇടപെടേണ്ട കാര്യമില്ലാണ്. ഒരിക്കലും ഒരിക്കലും ശരിയായ ചിന്താഗതിയല്ല. നേരത്തെ പറഞ്ഞ മൂന്ന് രീതിയിൽ എന്തുകൊണ്ടാണെങ്കിൽ പോലും ഒരാളൊരു സഹായം അർഹിക്കുന്നുണ്ടെങ്കിൽ, അതിപ്പോൾ ജാതി മതഭേദങ്ങളൊന്നും അവിടെ ഇല്ല, അതൊന്നും അല്ല അതിൻ്റെ ക്രൈറ്റീരിയനും.
ഒരാൾ ഈ പറഞ്ഞ പോലെ ഒരു എന്തെങ്കിലും രീതിയിലൊരു ഡിസബിലിറ്റി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവിടെ നമ്മുടെ സഹായം വേണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യാൻ നമ്മൾ തയ്യാറാവണം. അപ്പോൾ അവിടെ ദൈവം അങ്ങനെ ചെയ്തതാണ്, അതിൽ നമ്മൾ ഇടപെടാൻ പാടില്ല, അത് ദൈവത്തിൻ്റെ ഇതിനെ എതിർക്കുന്നതാണെന്നൊക്കെ പറയുന്നത് ശരിക്കും അങ്ങനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതൊരു തെറ്റാണ്, അതൊരു ശരിയായ ഭക്തിയല്ല, അതൊരു ശരിയായ മനുഷ്യൻ്റെ ചിന്താഗതിയല്ല. ഇനി പലപ്പോഴും ഇങ്ങനത്തെ ഒരു വിശ്വാസം ശരിക്കില്ലെങ്കിലും ഒന്നും ചെയ്യാതിരിക്കാനുള്ള ന്യായീകരണമായി അല്ലെങ്കിൽ സ്വന്തം അധികാരം അടിച്ചേൽപ്പിക്കാനുള്ള ന്യായീകരണമായി ദൈവകൽപ്പനകളും ദൈവം വിധിച്ചതാണ് തുടങ്ങിയ കാര്യങ്ങളും ഉപയോഗിക്കാറുണ്ട്. അത് ശരിയല്ല എന്നുള്ളത് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അപ്പോൾ അധികാര കേന്ദ്രങ്ങളെയും ബാക്കി മനുഷ്യരെ മാറ്റാൻ നമുക്കാവില്ല. ഏതൊരു കാര്യത്തിലെന്ന പോലെ നമുക്ക് നമ്മളെ തന്നെ കറക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളൊരു വിശ്വാസിയാണെങ്കിൽ when you see someone suffering, അത് ദൈവം കൊടുത്തതാണോ കർമ്മഫലത്താൽ കിട്ടിയതാണോ റാൻഡം ആണോ എന്നുള്ള അറിയാത്ത കാര്യത്തെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കാതെ അവരെ സഹായിക്കാൻ നമുക്ക് അല്ലെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും, റീസണബിളി ജെനുവിൻലി എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്. ഒരിക്കലും ഇതെല്ലാവർക്കും ബാധകമാണ്. ഞാൻ ഇപ്പോൾ വിശ്വാസികളുടെ കാര്യം എടുത്ത് പറയുന്നുണ്ടുള്ളതും ഞാനൊരു വിശ്വാസിയുണ്ട് എടുത്ത് പറഞ്ഞാണ്. അപ്പോൾ ഈ ഒരു പോയിന്റ് ശ്രദ്ധിക്കുക. അവരുടെ അവസ്ഥ എന്തുകൊണ്ടാണെങ്കിലും നമ്മൾ സഹായിക്കാൻ ശ്രമിക്കുക നമ്മളെ കൊണ്ട് പറ്റുന്നത് പോലെ. അല്ല, അല്ലെങ്കിൽ അവർ അല്ലാതെ അവർ ചെയ്തതിൻ്റെ ഫലമാണ്, അത് അവരനുഭവിക്കട്ടെ എന്നുള്ളൊരു ചിന്താഗതി അല്ല വേണ്ടത്. അവർ ചെയ്തതിൻ്റെ ഫലമാവാം, അല്ലാതിരിക്കാം. We don't know, we just don't know. ഇനി ആണെങ്കിൽ തന്നെയും അവർ സഹതാപവും സ്നേഹവും സഹായവും അർഹിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും. നമുക്കും നാളെ എന്തവസ്ഥ വരും നമുക്കൊരു ഉറപ്പില്ല. ഈ പവർ പൊസിഷൻസ് ഒക്കെ മാറാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. പ്രളയവും ഉരുൾപൊട്ടലും ഒക്കെ നമ്മളിപ്പോൾ കുറച്ച് കണ്ടിട്ടുണ്ട് കഴിഞ്ഞ കുറേ വർഷങ്ങളിൽ. ഇതൊന്നും പിന്നെ അസുഖങ്ങൾ നമുക്ക് അറിയുന്നതും അറിയാത്തതുമായ അസുഖങ്ങൾ, എന്തിന് നമ്മുടെ റോട്ട് കൂടിയാണ് പോണേ ഒരു ആക്സിഡൻറ്റ്, ഇതൊന്നും മാറി മറിയാൻ വലിയ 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 കാര്യങ്ങളൊന്നും വേണ്ട. അപ്പോൾ ഇന്ന് നമുക്ക് അധികാരമുണ്ട്, പവറുണ്ട്, ആരോഗ്യമുണ്ട്. It doesn't it doesn't matter much. ഇപ്പോൾ ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ, നാളെ ഉണ്ടാവോ ആർക്കറിയാം. It doesn't take much to change, അല്ലേ? അപ്പോൾ അതെപ്പോഴും എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് സ്വയം ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുക. രണ്ടാമത് ഈ പറഞ്ഞ മാതിരി ഇപ്പോൾ ഇതിന് തന്നെ ഒരു വകഭേദമായിട്ട് എടുക്കാം. ഞാൻ ഇന്നലെ ഒരു ഒരു ഗ്രൂപ്പിൽ വായിച്ചതാണ്, ഇത്രയും പ്രശ്നങ്ങൾ ദൈവത്തിൻ്റെ പേരിൽ ഇത്രയും പ്രശ്നങ്ങൾ, ദൈവം എന്തുകൊണ്ടാണ് ഇടപെടാത്തത് എന്നുള്ളത്. ഇവിടെ ഞാനിപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്, വായിച്ചു കഴിഞ്ഞു, ബോബി ജോസ് കട്ടിക്കാട് എഴുതിയ അരുൾ അൻപനുകമ്പ എന്നുള്ള പുസ്തകമാണ്. സുന്ദരമായ എഴുത്താണ്. അതിൽ അൻപത്തിയെട്ട് അധ്യായങ്ങളുണ്ട്. അതിൽ പതിനെട്ടാം അധ്യായം നിലയ്ക്കാത്ത സ്നേഹധാരകൾ എന്നുള്ളതിൻ്റെ അവസാനം അദ്ദേഹം പറയുന്നുണ്ട്, പല രീതികളിൽ പറയപ്പെടുന്ന മാർട്ടിൻ ബൂബറിൻ്റെ ഒരു ഉദ്ധരണിയുണ്ട്. ഒരാൾ പ്രതിസന്ധിയിലാകുമ്പോൾ ഒരു നാസ്തികനെ പോലെ ഇടപെടുക. അയാൾ ദൈവത്തെ കാര്യങ്ങൾ ഏൽപ്പിച്ച് സ്വസ്ഥനാവുകയില്ല, മറിച്ച് ദൈവത്തിന് വേണ്ടി കൂടി അയാൾക്ക് പണി ചെയ്യേണ്ടി വരും എന്നാണ് പറയുന്നത്. അതായത് ഇപ്പോൾ നല്ലവരെ സഹായിക്കുന്ന കാര്യമാണെങ്കിലും സഹായം ആവശ്യമുള്ളിടത്ത് സഹായിക്കുന്ന കാര്യമാണെങ്കിലും തിന്മ എതിർക്കുന്ന കാര്യമാണെങ്കിൽ പോലും അവിടെ ദൈവം വരും എന്ന് വിചാരിച്ച് നമ്മളൊന്നും ചെയ്യാതിരിക്കുന്ന ഒരിക്കലും ഒരു ശരിയായ സമീപനമല്ല. വിശ്വാസിയോ അവിശ്വാസിയോ ആരുമായിക്കോട്ടെ. ഇനി ദൈവമില്ല എന്ന് വിശ്വസിക്കുന്ന നാസ്തികരാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ തന്നെ ചെയ്യണം, ഒരാളും വേറെ ഇല്ല. So just go and act. ഇനി മറിച്ച് ദൈവവിശ്വാസികളാണെങ്കിൽ തന്നെ ദൈവം നമ്മൾ സീരിയലുകളിലും കൊച്ചു കുട്ടികളുടെ കഥകളിലൊക്കെ വരുന്ന പോലെ ആകാശത്ത് വന്ന് പ്രത്യക്ഷപ്പെട്ട് വത്സ എന്ത് വേണമെന്ന് ചോദിക്കുകയും മാജിക്കുകൾ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു മാജിക്കുകാരനായിട്ട് ദൈവത്തെ കാണരുത്. ചിലപ്പോൾ തുടക്കത്തിൽ നമ്മൾ ദൈവവിശ്വാസത്തിൻ്റെ ആദ്യ പടികളിൽ ചിലപ്പോൾ നമുക്ക് അങ്ങനത്തെ വഴികൾ വേണ്ടി വരും. പക്ഷെ വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ അവിടുന്ന് മൂവ് ഓൺ ചെയ്യണം. ആകാശത്ത് നിന്ന് വരികയും അവനവൻ്റെ മതവിശ്വാസം അനുസരിച്ച് പല പല രൂപങ്ങളിൽ വരികയും അനുഗ്രഹങ്ങൾ ചൊരിയുകയും ചെയ്യുന്ന ആ ഒരു ഒരു ക്രൂഡ് ദൈവസങ്കല്പത്തിൽ നിന്ന് കുറച്ചുകൂടി ഫൈനറായിട്ടുള്ള, കുറച്ചുകൂടി സട്ടിലായിട്ടുള്ള ഒരു ദൈവസങ്കല്പത്തിലേക്ക് നമ്മൾ മാറേണ്ടതുണ്ട്. നമ്മുടെ എല്ലാം മനസ്സിൽ ഇവിടെ നന്മയാണ്, സ്നേഹമാണ്, ആ ആ നല്ല വികാരങ്ങളാണ്, ഒരാളെ സഹായിക്കാനുള്ള മനസ്ഥിതി, അങ്ങനെയാണ്, അതാണ് ദൈവം. നമ്മളിലൂടെയാണ് ദൈവം ആക്ട് ചെയ്യുക. ഒരിക്കലും ദൈവം നേരിട്ട് വന്ന് ഈ പറയുന്ന ആയുധങ്ങൾ ഉപയോഗിച്ച് ഒന്നും ഒരു കാര്യം ചെയ്യുന്നെന്ന് പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല. ആ രീതിയിലുള്ള ദൈവസങ്കല്പമായിട്ടല്ല നമ്മൾ മുതിർന്ന വ്യക്തികളായി ജീവിക്കേണ്ടത്. ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ തന്നെ ദൈവം പ്രവർത്തിക്കുന്നത് നമ്മളിലൂടെയാണ്. നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക തന്നെ വേണം. അത് നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുന്നതാണെന്ന് സങ്കല്പിച്ചാലും ദൈവം നമ്മളിലൂടെ ചെയ്യുന്നതാണെന്ന് സങ്കല്പിച്ചാലും അതിനെ മറ്റൊരാളെ ഏൽപ്പിക്കുകയോ ദൈവത്തെ ഏൽപ്പിക്കുകയോ ദൈവം ചെയ്തോളും എന്ന് വിചാരിച്ച് മാറി നിൽക്കുകയോ ചെയ്യുന്നത് ഒരു ശരിയായ നടപടി അല്ല എന്നുള്ളതാണ് ഓർക്കുക. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ, ചെറിയ രണ്ട് കാര്യങ്ങളാണ് ആ വിശ്വാസികളായിട്ടുള്ളവർ, എന്നെപ്പോലുള്ളവർ എപ്പോഴും ഓർക്കുക. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. സഹായമാണെങ്കിലും തിന്മയെ കഴിയുന്നത്ര എതിർക്കുക എന്നുള്ളതാണെങ്കിൽ പോലും എന്താണെങ്കിൽ പോലും അത്രേ നമുക്ക് അറിയുള്ളൂ. സോ ഈ രണ്ട് കാര്യങ്ങളൊന്ന് എടുത്ത് പറയണമെന്ന് തോന്നി. കാര്യം പലപ്പോഴും എഴുത്ത് ഗ്രൂപ്പുകളിലും പലയിടത്തും ഇത് കാണാറുണ്ട്. ദൈവം എല്ലാവർക്കും പലതിങ്ങനെ കൊടുത്തു, ദൈവം എന്താണ് ഇടപെടാത്തത്? ദൈവം ഇടപെടണമെങ്കിൽ നമ്മൾ ഇടപെടണം. നമ്മളില്ലാതെ, നമ്മളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മറ്റൊരു ദൈവത്തെ കാണുന്നൊരു രീതി ഒരിക്കലും സനാതനധർമ്മത്തിലും ഇല്ല. ഞാൻ വിശ്വസിക്കുന്ന അതിലാണ്, അതാണ് പറയുന്നത്. നമ്മൾ തന്നെയാണ് ദൈവം. നമ്മുടെ ഉള്ളിലാണെന്ന് വേണമെങ്കിൽ പറയാം. കുറച്ചുകൂടി ഫൈനായി നമ്മൾ തന്നെയാണ് ദൈവം. അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. നമ്മളിലൂടെ ദൈവം പ്രകാശിക്കട്ടെ. ഇനി ദൈവവിശ്വാസി അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ തന്നെ ചെയ്യണം, വേറെ ആരും ചെയ്യാനില്ല. അപ്പോൾ ഈ രണ്ട് ചെറിയ കാര്യങ്ങളാണ്. പക്ഷേ ഇത് ഇടയ്ക്കിടയ്ക്ക് പല സന്ദർഭങ്ങളിലും നമ്മൾ ഓർക്കുക. ഉത്തരവാദിത്തത്തിൽ നിന്ന് ഉത്തരവാദിത്വങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ ഒരിക്കലും ദൈവത്തിൻ്റെ പേരോ സങ്കല്പമോ ഉപയോഗിക്കാതിരിക്കുക. That's not right. ഈ ഒരു കാര്യം മാത്രം ഇവിടെ പറയുന്നു. ഇതിനെക്കുറിച്ച് ചിന്തിക്കൂ, പല കോണ്ടെക്സ്റ്റുകളിൽ ചിന്തിക്കൂ. Thank you.